Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ Current Feeling Next Action എന്താണെന്ന് നോക്കാനാണ്. Current Feeling നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവരുടെ എനർജി വളരെ നല്ലതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മിസ്സിങ് എനർജി സ്ട്രോങ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് ഫിസിക്കലായിട്ട് നിങ്ങളോട് ഭയങ്കര അട്രാക്ഷൻ കാണിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെ കാണുക, നിങ്ങളോട് സംസാരിക്കുക, നിങ്ങളുടെ ആ ഒരു ഫീൽ ഇവർക്ക് ഉണ്ടാവുക, അതൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തിപ്പോൾ ഇല്ല എങ്കിൽ ഭയങ്കരമായിട്ട് അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഫിസിക്കലി നിങ്ങൾ അടുത്ത് വേണമെന്നൊക്കെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ അടുത്തുണ്ടെങ്കിൽ എന്തായിരിക്കും ഉള്ള അപ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അവസ്ഥ, അതെല്ലാം അവർ ഇപ്പോഴേ ഇങ്ങനെ ഇമാജിൻ ചെയ്യുന്നു. അങ്ങനെയൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇനി നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവരെ കാര്യമാണ് പറഞ്ഞത്. കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളതാണ് എങ്കിൽ നിങ്ങൾ ഇപ്പോൾ പരസ്പരം ഫിസിക്കലി വളരെയധികം സംസാരിക്കുന്നുണ്ടായിരിക്കാം നല്ല രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ട്വൻറ്റി ഫോർ അവേഴ്സും നിങ്ങളുമായിട്ടുള്ള ആ ഒരു ഇമാജിനേഷൻ ഇവിടെ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ ഈ ഒരു സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്, അതായത് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ചില ആൾക്കാരുടെ പേഴ്സൺ ഹൈഡാക്കി വെക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളോട് ആ ഒരു രീതിയിലുള്ള ഒരു സ്നേഹമൊന്നും ഇല്ല ഇവർക്ക് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മുന്നിൽ നാടകം കളിക്കുന്നതായിട്ട്. പക്ഷെ ഉള്ളിൽ ഭയങ്കരമായിട്ട് നിങ്ങളോട് സ്നേഹമുണ്ട്, എക്സ്പ്രസ് ചെയ്യണമെന്നുണ്ട്, പക്ഷേ അത് ഹൈഡാക്കി വെക്കുന്നു. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ അത്രമാത്രമാണ് നിങ്ങളെ മിസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ കോളോ മെസ്സേജോ നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് വരാൻ പോകുന്ന സമയം. കാരണം അവർ അത്രമാത്രമാണ് നിങ്ങളെ കുറിച്ച് ഇമാജിനേഷൻ ചെയ്യുന്നത്, മിസ് ചെയ്യുന്നത്. ഇതുകൂടാതെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഇവർ ഡീപ്പായിട്ട് ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ മൂവ് ഓൺ ചെയ്യുക എന്നുള്ളത് വളരെ പാടുള്ള കാര്യമാണ്. കാരണം അത്രമാത്രം നിങ്ങളുമായിട്ട് അട്രാക്ഷനും അടുപ്പവും എല്ലാം ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്കൊരിക്കലും ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കുകയില്ല. ഇവിടെ ഇവർ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ബന്ധത്തിൽ ഒരു സ്റ്റെബിലിറ്റി വേണം. ആ ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടി ഇവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഇവർ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് എനിക്ക് എന്തേ ഈ ബന്ധത്തിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു ആക്ഷൻ എടുത്തേ പറ്റത്തുള്ളൂ, ഇനി എനിക്ക് ഈ ബന്ധം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല, അതിനു വേണ്ടിയുള്ള ഒരു പ്ലാനിങ് ഇവർ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഇപ്പോൾ സെപ്പറേഷനിലാണെങ്കിലോ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, ഇല്ല എങ്കിൽ നിങ്ങൾ തമ്മിൽ മാരീഡ് ആയിട്ടുള്ള കപ്പിൾസാണ്, ഇപ്പോൾ നിങ്ങൾ വേർപിരിഞ്ഞാണ് താമസിക്കുന്നത് എങ്കിൽ ഇവരുടെ ആ ഒരു വിഷമം എന്തെന്ന് വെച്ചാൽ ഇവർ നിങ്ങളുമായിട്ട് ഒന്നാവാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ചെയ്യുന്നുണ്ട്. അതിനു വേണ്ടി മാക്സിമം ഇവർ ഓരോ സാഹചര്യങ്ങളെ നേരിടുവാൻ വേണ്ടി തയ്യാറായിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കിത് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇവരുടെ അവസ്ഥ എന്താണ് എന്ന് ഇവർ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളതൊന്ന് മനസ്സിലാക്കണം. ഞാൻ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ സക്സസ് കൊണ്ടുവരുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉള്ള ആ ഒരു എനർജി. ഇവിടെ നിങ്ങളെ വിട്ട് കളഞ്ഞിട്ട് ഇവർ ഏത് സിറ്റുവേഷനിലോട്ടാണോ പോയത്, അതായത് നിങ്ങളെ ോടുള്ള ബന്ധം എല്ലാം നിർത്തിവെച്ച് ഇവർ ഇനി തേർഡ് പാർട്ടി സിറ്റുവേഷനോട് പോയിട്ടുണ്ടെങ്കിലോ ആ ഒരു സിറ്റുവേഷൻ അവർ ഒട്ടും തന്നെ ഹാപ്പിയല്ല. അവർ വളരെയധികം വിഷമത്തിലാണ്. എങ്ങനെയെങ്കിലും ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തു വരണമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഏത് സിറ്റുവേഷനിലാണോ ട്രാപ്ഡായിട്ടിരിക്കുന്നത് ആ സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെയെങ്കിലും മൂവ് ഓൺ ചെയ്യണം എന്നുള്ള ആ ഒരു എനർജിയിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് എങ്ങനെയെങ്കിലും അതിൽ നിന്ന് പുറത്ത് വരണം എന്നുള്ള ആ ഒരു പ്ലാനിങ് ഇവർ ചെയ്യുന്നുണ്ട്. അതായത് അതിന് വേണ്ടിയുള്ള പ്ലാനിങ് ഇവർ നടത്തുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ബ്രേക്കപ്പ് ആയിട്ടുണ്ടെങ്കിലോ അല്ല എങ്കിൽ നിങ്ങളിൽ ദൂരെയാണ് അവർ എങ്കിലോ ഇവിടെ നിങ്ങളുമായിട്ട് സംസാരം ഉണ്ടാകും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് അവരുടെ കോളോ മെസ്സേജോ നിങ്ങൾക്ക് വരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും രീതിയിലുള്ള ഒരു ആക്ഷൻ എടുക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതാണ് ഇവരുടെ കറണ്ട് എനർജി അല്ലെങ്കിൽ Current Feeling. ഇനി നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം. ഇവിടെ നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് പെട്ടെന്ന് കാര്യങ്ങളൊന്നും നടക്കത്തില്ല, കുറച്ച് സമയമെടുക്കും എന്നുള്ള കാര്യം ഇവർക്കറിയാം. അപ്പോൾ ഇവർ പേഷ്യൻസോടെ കാത്തിരിക്കുകയാണ് ആ ഒരു സമയത്തിന് വേണ്ടി. ഒരു സ്ഥലത്ത് കാര്യങ്ങൾ എൻഡിങ്ങിലോട്ട് പോകുന്നു, ഒരു സ്ഥലത്ത് കാര്യങ്ങൾ ഒരു ന്യൂ ബിഗിനിങ്ങിലോട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എൻഡിങ്ങിലോട്ട് പോകുന്ന ആ ഒരു സ്ഥലത്ത് ഇവർക്ക് ചില സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അതായത് പല കാര്യങ്ങളെയും ത്യജിക്കേണ്ടതായിട്ട് വരുന്നുണ്ട് ഇവർക്ക്. ചില വ്യത്യസ്തമായിട്ടുള്ള നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ ഇവർ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇവർക്ക് പല കാര്യങ്ങളും സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ട് വരുമ്പോൾ ഇവർക്ക് വിഷമമുണ്ട്. പക്ഷേ എന്തായാലും ചില ചില നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്താൽ മാത്രമേ ഇവർക്ക് നിങ്ങളുമായിട്ട് ഒന്നാവാൻ സാധിക്കുള്ളൂ. അതിനുവേണ്ടി ഏത് വിഷമവും സഹിക്കാൻ ഇവർ തയ്യാറാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഏതെങ്കിലും രീതിയിലുള്ള നെഗറ്റീവായിട്ടുള്ള ആ ഒരു എനർജിയുടെ കൂടെയാണ് ഉള്ളത് എങ്കിൽ ആ ഒരു സിറ്റുവേഷൻ അവസാനിക്കുകയും നിങ്ങളുടെ പേഴ്സൺ അതിൽ വിജയിക്കുകയും ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇപ്പോൾ നെഗറ്റീവ് എനർജിയുടെ കൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അപ്പോൾ എങ്ങനെയെങ്കിലും ആ നെഗറ്റീവ് എനർജിയെ അവസാനിപ്പിക്കാനേ നിങ്ങളുടെ പേഴ്സൺ ശ്രമിക്കുകയുള്ളൂ. എന്നിട്ട് പോസിറ്റീവ് എനർജി കൊണ്ടുവരുവാൻ ശ്രമിക്കും. ആ ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്.
ഇവിടെ റൂഡായിട്ട് നിർണായകമായിട്ടുള്ള ചില തീരുമാനങ്ങൾ ഇവർ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അങ്ങനെ നിർണായകമായിട്ടുള്ള തീരുമാനം എടുത്താൽ മാത്രമേ ഇവർക്കൊരു ക്ലാരിറ്റി ലഭിക്കുകയുള്ളൂ. ഇവിടെ ഫാമിലി സമ്മതിക്കുന്നില്ല നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിന്. അതുകൊണ്ട് തന്നെ ഫാമിലിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുവാൻ നിങ്ങളുടെ പേഴ്സൺ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർ സ്റ്റാൻഡ് your ഗ്രൗണ്ടിന്റെ ആ ഒരു എനർജിയിൽ ഉള്ളത്. അതായത് എനിക്ക് സ്റ്റാൻഡ് എടുത്താൽ മാത്രമേ എന്റെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്ക് നിങ്ങളുടെ പേഴ്സൺ എത്തിക്കഴിഞ്ഞു. ഇവിടെ നമ്പർ ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിരിക്കുന്നത് സെവൻ ആണ്. ഈ ഒരു റീഡിങ് കണ്ടതിന് ശേഷം ഉള്ള ഇരുപത്തഞ്ച് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് റെസൊണേറ്റ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ആക്ഷൻ. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ പിണങ്ങിയിരിക്കുകയാണ് എങ്കിൽ, അതായത് പെട്ടെന്ന് ഒരു വഴക്കുണ്ടാക്കി നിങ്ങൾ രണ്ടുപേരും പിണങ്ങിയിരിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുവാനുള്ള ചാൻസ് കൂടുതലാണ് എന്നാണ് വരാൻ പോകുന്ന സമയം. ഇവിടെ നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ അല്ല എങ്കിൽ മെഡിറ്റേഷൻ എന്തെങ്കിലും കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ അതിന്റെ ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. കാരണം നിങ്ങളുടെ ആ ഒരു വിഷ് എന്താണോ അത് ഏഞ്ചൽസിന്റെ അടുത്ത്, ഡിവൈന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അത് ചിലപ്പോൾ ഫിനാൻഷ്യലായിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലത്തിനെ കുറിച്ചായിരിക്കാം നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്തത്, അല്ലെങ്കിൽ ഇമാജിനേഷൻ ചെയ്തത്, അല്ല എങ്കിൽ ലവ് ലൈഫ് റിലേറ്റഡ് ആയിട്ടുള്ള. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ ഉള്ളിൽ എന്തൊക്കെ നെഗറ്റിവിറ്റീസ് ആണോ ഉള്ളത് അതെല്ലാം പുറത്ത് കളയുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അതായത് നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ മനസ്സിൽ വരും, ഇല്ല എങ്കിൽ നെഗറ്റീവായിട്ട് ആൾക്കാരോട് സംസാരിക്കുന്ന രീതി അതൊക്കെ പുറത്ത് കളയുവാനാണ് ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളോട്. ചില ആൾക്കാർ നിങ്ങൾ കണ്ടിട്ടില്ലേ മറ്റുള്ളവരുടെ കുറ്റം പറയുന്നത്, അതൊരിക്കലും മോശമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യാൻ പാടില്ല. കാരണം മറ്റൊരാളുടെ ഗോസിപ്പ് പറയുന്നത് നെഗറ്റിവിറ്റിയാണ്. ആ ഒരു നെഗറ്റിവിറ്റിയും നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നിങ്ങളത് റിലീസാക്കി കളയുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.